ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, അഞ്ചാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ഡാന്യൂബ്, റൈൻ എന്നീ നദീതീരങ്ങളിൽ വസിച്ചിരുന്ന അപരിഷ്കൃതരും അക്ഷരാഭ്യാസമില്ലാത്തവരും സംസ്കാരശൂന്യരുമായിരുന്ന ആളുകളെ ചരിത്രം വിളിച്ചിരുന്ന പേരാണ് ബാർബേറിയന്മാർ. തങ്ങളുടേതല്ലാത്ത മറ്റ് പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ ഉള്ള കെട്ടിടങ്ങളെ തകർത്തെറിയുകയും അവസാനം തീയിട്ട് ചുട്ടരിക്കുകയും ചെയ്തിരുന്നതിനാലാണ് ഇവരെ ബാർബേറിയന്മാർ എന്ന് ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഇതിനോട് സമാനമായിട്ടുള്ള ഒരു അവസ്ഥ സാംസ്കാരിക കേരളം എന്നറിയപ്പെടുന്ന നമ്മുടെ സംസ്ഥാനത്തെ കട്ടച്ചിറ എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായി. തങ്ങളുടേതല്ലാത്ത വേറൊരുത്തന്റെ അധ്വാന ഫലത്താൽ പണിതുയർത്തപ്പെട്ട ഒരു ദേവാലയത്തിലേക്ക് അതിന്റെ താക്കോൽ തങ്ങൾ നൽകാമെന്ന് അറിയിച്ചിട്ട് പോലും എട്ട് മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, പറ്റുന്നില്ല, പ്രാർത്ഥിക്കുവാൻ വല്ലാതെ വെമ്പൽ കൊള്ളുന്നു, അത് ഈ ദേശത്തെ ദേവാലയത്തിൽ കയറി തന്നെ പ്രാർത്ഥിച്ചാലേ ശാന്തി ലഭിക്കൂ എന്നെല്ലാം ആക്രോശിച്ചുകൊണ്ട് എന്തോ ഹർഷോന്മാദം പിടിപെട്ടവരെ പോലെ മാനസിക വിഭ്രാന്തികൾ കാണിച്ചുകൊണ്ട് കുറെ ആളുകൾ ചുറ്റിക കൊണ്ടുവന്ന് ഗേറ്റ് അടിച്ച് പൊളിച്ച് കൂവി ആർത്തുകൊണ്ട് ഒരു വിശുദ്ധ ദേവാലയത്തിന്റെ വാതിലുകൾ അത് കല്ലുകൊണ്ട് ഇടിച്ചും തൊഴിച്ചും തുറന്ന് മുദ്രാവാക്യം വിളികളോടുകൂടി അകത്ത് കയറി അവനകത്തുണ്ടായിരുന്ന ചിത്രങ്ങൾ തകർക്കുകയും അതിനകത്തുണ്ടായിരുന്ന ആ വിശുദ്ധ വസ്തുക്കൾക്ക് അപകടങ്ങൾ വരുത്തുകയും അതിനുശേഷം വിജയീഭാവത്തോടുകൂടി തങ്ങൾ എന്തോ നേടി എന്നുള്ള അഭിമാനത്തോടു കൂടി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതും അതിനുശേഷം തൻ്റെ ഒരു തുള്ളി വിയർപ്പ് പോലും വീണിട്ടില്ലാത്ത ആ ദേവാലയത്തിന്റെ അധികാരി താനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അത് പൂട്ടി താക്കോൽ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയും അതിനെല്ലാം മൂകസാക്ഷിയായി നിന്നുകൊണ്ട് കേരളത്തിന്റെ ഭരണവർഗവും അതിനെ തിരിക്കുന്ന ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുമ്പോൾ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടിരുന്ന സിവിൽ പോലീസ് അധികാരികളും പ്രവർത്തിക്കുന്നത് കാണുകയുണ്ടായി. പ്രിയമുള്ളവരെ, യാതൊരുവിധ ആത്മീയ മാനസിക പക്വതയുമില്ലാത്ത ചെറുപ്പക്കാരായിട്ടുള്ള കുറെ കുപ്പായധാരികൾ കഴിഞ്ഞ ഹൈക്കോടതി വിധിയിൽ കട്ടച്ചിറ പള്ളിയെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന വിധിയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന അനുസരിച്ചും പാത്രിയർക്കീസ് തന്നെയാണ് ആത്മീയ ഹെഡ്, സ്പിരിച്വൽ ഹെഡ്, ആത്മീയ മേലധ്യക്ഷൻ എന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുമ്പോൾ ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ കയറിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ പാത്രിയർക്കീസിന്റെ എംബ്ലം, ആലേഖന മുദ്ര ലേഖ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന പതാക അതിച്ച് അത് വലിച്ച് താഴെയിട്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ, ഈ ലോകത്ത് എവിടെയുമുള്ള യാക്കോബായ സുറിയാനിക്കാരന്റെ ആത്മാവിനെ വേദനിപ്പിച്ചുകൊണ്ട് അത് പരസ്യമായി ചുട്ടിരിക്കുന്ന വളരെ ദുഃഖകരവും ദയനീയവുമായിട്ടുള്ള കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അത് ചെയ്ത ആ യുവാക്കൾ അവർ അഭിമാനിക്കുന്നുണ്ട്, ഞങ്ങൾ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ അംഗങ്ങളാണ് എന്ന്. അവരുടെ മാനസിക ആത്മീയ നിലവാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഒരക്ഷരവും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ ദ്രോഹിക്കുന്നവരെ അനുഗ്രഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറഞ്ഞിട്ടുള്ള ക്രിസ്തുവിന്റെ ആ വചനങ്ങളെ ഇപ്പോൾ നമുക്ക് ഒന്ന് ഓർക്കാം, പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, വീണ്ടും ഇതുപോലെയുള്ള അവസരങ്ങൾ, ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മളെ തേടി വരികയാണ്. ഇപ്പോഴെല്ലാം ആദിമ ക്രൈസ്തവ സഭയെ നമുക്ക് ഓർക്കാം. സിംഹങ്ങൾക്ക് ഇട്ടുകൊടുക്കപ്പെട്ടവർ, ജീവനോടെ ചുട്ടരിക്കപ്പെട്ടവർ, പ്രാർത്ഥിക്കുവാൻ ഒരവസരവുമില്ലാതിരുന്നപ്പോൾ കാറ്റക്കോമ്പുകളിൽ, ശവക്കോട്ടകളിൽ പോയി രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്നു. അവിടെയൊന്നും സഭ തളർന്നു പോയില്ല. അവരുടെ രക്തങ്ങൾ കൊണ്ട് പുഷ്കലമാക്കപ്പെട്ടിട്ടേ ഉള്ളൂ ഈ സുറിയാനി സഭ എന്ന് ചരിത്രം പറയുന്നു. ഒരു വലിയ ചരിത്രകാരൻ പറഞ്ഞിട്ടുള്ളതുപോലെ, Syrian church is a church of suffering, whereas the Roman church is a church of utility എന്ന് പറഞ്ഞപ്പോൾ ഇത് ഒരു സഹനസഭയാണ്. നമുക്ക് നമ്മെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലെ കോലഞ്ചേരിയിലും മിനിഞ്ഞാന്ന് വരിക്കോലിയിലുമെല്ലാം ഒരു മൃതശരീരത്തിന് അർഹതപ്പെട്ട ശവസംസ്കാരം പോലും നിഷേധിക്കപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി, നമ്മെ അകറ്റി നിർത്തുന്നവർക്ക് വേണ്ടി, നമ്മെ ഭയത്തോടെ കാണുന്നവരെയും നമ്മളെ വെറുപ്പോടെയും അകൽച്ചയോടെയും കാണുന്നവരെയും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ അനുഗ്രഹിക്കുക മാത്രം ചെയ്യുക. ഒരിക്കലും നമ്മൾ അവർ ചെയ്തതുപോലെ അവരുടെ പതാകകൾ കത്തിക്കുകയോ അവരുടെ ആത്മീയ മേലധ്യക്ഷന്മാരെന്നറിയപ്പെടുന്നവരുടെ ചിത്രങ്ങൾ അഗ്നിക്കിരയാക്കുകയോ ചെയ്യുവാൻ പാടില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ദീർഘമേറിയ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന കാൽനട തീർത്ഥയാത്ര എന്നറിയപ്പെടുന്ന മഞ്ഞനിക്കര തീർത്ഥയാത്രയിൽ ആ മഞ്ഞനിക്കര കുന്നിന്റെ അസ്തമിക്കാത്ത സൂര്യനായി നിലകൊള്ളുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാബ തിരുമനസിന്റെയും മലങ്കരയുടെ പ്രകാശഗോപുരം എന്നറിയപ്പെടുന്ന ബസേലിയോസ് പൗലോസ് രണ്ടാമൻ കാതോലിക്ക ബാവായുടെയും ചിത്രങ്ങൾ അടിച്ചു പൊളിച്ച് താഴെയിട്ട് അഗ്നിക്കിരയാക്കിയ ആ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കൂടി. ഇപ്പോൾ കട്ടച്ചിറയിൽ സഹന സമരം നടത്തുന്ന നമ്മുടെ ഇടവക ജനങ്ങൾ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ മാത്രം നിൽക്കുന്നതിന് വേണ്ടി അതിന്റെ കീഴിലുള്ള മെത്രാപ്പോലീത്തായ്ക്ക് ആ പള്ളിയും സ്വത്തുക്കളുമെല്ലാം എഴുതി കൊടുത്തതുകൊണ്ട് മാത്രം അവരുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ട കട്ടച്ചിറയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെയുള്ള എല്ലാവർക്കും, ഇന്ന് അവിടെ സഹന സമരം നടത്തുന്ന എല്ലാവർക്കും നമ്മുടെ ഐക്യദാർഢ്യം നമുക്ക് പ്രഖ്യാപിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിഷേധങ്ങൾ അത് എല്ലാ ദേവാലയങ്ങളിലും നമ്മൾ പ്രമേയമായിട്ട് പാസ്സാക്കിക്കൊണ്ട് ഇന്ത്യയുടെ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും ബഹുമാനപ്പെട്ട അധികാരികൾക്കും സംസ്ഥാന മുഖ്യമന്ത്രി അടക്കം എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കണം. നമുക്കും നമ്മൾ മാത്രമാണ്, യാക്കോബായ സുറിയാനിക്കാർ മാത്രമാണ് ഇന്ന് ഭാരതത്തിൽ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന എല്ലാ മൗലിക അവകാശങ്ങളും ആസ്വദിക്കുവാൻ അവകാശമില്ലാത്തവർ എന്നുള്ള നഗ്നമായ യാഥാർത്ഥ്യം എല്ലാവരും കണ്ണു തുറന്ന് കാണട്ടെ. നിയമപോരാട്ടങ്ങൾ ഒരു വശത്ത് നടക്കും. എപ്പോഴും നമ്മൾ ധൈര്യമായിട്ടിരിക്കുക. മലാക്കി പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും. അതെ, അത് ഉദിക്കുക തന്നെ ചെയ്യും. ഒരു പുതിയ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ നീതി നീർച്ചാലുകൾ പോലെ ഒഴുകുന്ന ആ സുദിനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.